ജയരാജൻ പ്രതികരിക്കുന്നു ഇറങ്ങിയ പശ്ചാത്തലത്തിൽ വാർത്ത കാണുകയുണ്ട് എൻ്റെ ആത്മകഥ സംബന്ധിച്ചിട്ടാണ് എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഞാൻ എഴുതിയടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് എഴുതിയടത്തോളമുള്ള കാര്യം ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് പത്തരക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത് തികച്ചും തെറ്റായിട്ടുള്ള നടപടി ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവ്വം മാനിക്കുലേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ഇനി ഏതായാലും എൻ്റെ പുസ്തകം അതി അടിയ താമസിക്കാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു ഡി സി ബുക്സുകാർ ചോദിച്ചിരുന്നു ഞാൻ ഇവ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം ഞാൻ ഞാനിന്ന് ഇപ്പം കാണുകയാണ് എങ്ങനെയാണ് ഇങ്ങനെ മാനിക്കുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത് ഇത് ബോധപൂർവമാണ് അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികൾ നടപടികളില്ല എന്ന് സംശയിക്കുകയാണ് അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഞാനിത് പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ ഇന്നലെ തെരഞ്ഞെടുപ്പ് അതിലൊക്കെ സ്ഥാനാർത്ഥികളെ കുറിച്ചൊക്കെ പരാമർശം ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ളതാണ് അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും ഞാൻ കണ്ടിട്ടില്ല എവിടെ ആ ഞാൻ ആ അവരുടെ സൈറ്റാണ് ഞാൻ ഞാൻ അവര് ഏൽപ്പിച്ചിട്ടില്ല ഞാൻ പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സുകാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ശശി മാതൃഭൂമിയുടെ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ് പിന്നെ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിക്കുന്നത് അത് ഏത് അവരോട് ചോദിക്കണം എൻ്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത് ഞാനല്ലേ പുറത്തിറക്കുക ഒരു കരാറും ഇല്ല ഇത് പൂർണ്ണമായും മാനിക്കുലേറ്റ് ചെയ്തതാണ് അങ്ങനെ സ്വാഭാവികമായ ഞാൻ അറിയണ്ട ഞാൻ അറിയണ്ടേ എന്റെ എന്റെ പുസ്തകം പ്രസിദ്ധീകരിക്കണം ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പൊ കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ അതുപോലെ ആളുകൾ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാദനം ചെയ്യലേ ഇതാര് ഇവരെ ചുമതലപ്പെടുത്തി എങ്ങനെയാണ് ഇവർക്ക് ഇതിന്റെ കോപ്പി കിട്ടിയത് ഇത് തികച്ചും മാനിക്കുലേറ്റ് ചെയ്തിട്ടുള്ളതാണ് അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും ഞാൻ പറഞ്ഞില്ലേ മാതൃഭൂമിയും ഡി സി ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ് ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രശീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനത് ആലോചിക്കാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ് പിന്നെ എങ്ങനെയാണ് ഇവർ വിശദീകരിക്കുക കവർ പേജ് ഞാൻ ഇന്ന് ഇന്നിപ്പോൾ ഈ നിങ്ങളെ ടിവിയിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത് ഈ കട്ടൻചായി പരിപോടി ഇന്ന് ഞാൻ എന്റെ ബുക്കിന്റെ കവർ പേജ് കൊടുക്കുക ഞാൻ കൊടുക്കു അതെ ഞാൻ അതാ പറയുന്നത് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഡി സി ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായി നിയമ നടപടി സ്വീകരിക്കും ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു പ്ലാനിങ്ങാണ് ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട് അവർ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത് അല്ല അത് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തതെന്ന് ഇപ്പോൾ അവരോട് ബന്ധപ്പെട്ടിട്ട് പറയാൻ പറ്റൂ അതിൻ്റെ ആളിപ്പോൾ ഷാർജിയിലാണ് മറ്റാണ് ഉള്ളത് ആ അതിൻ്റെ ഒരാൾ ഞാൻ ബന്ധപ്പെട്ടു നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന് അത് ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്ന് കൃത്യമായി മറുപടി പറഞ്ഞില്ല ഞാൻ പറഞ്ഞു പിന്നെ നിങ്ങളിങ്ങനൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഞാൻ അറിയാതെ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിച്ചത് തെറ്റാണ് ഇങ്ങനൊരു വാക്ക് ഇങ്ങനൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലില്ല അതുകൊണ്ട് യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അധികം താമസിക്കാതെ പുസ്തകത്തിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും ഞാൻ എഴുതി കൊടുത്തിട്ടില്ല ഞാൻ ഡി സി ബുക്സുകാരുമായിട്ട് ഒരു ധാരണയുണ്ടാക്കിയിട്ടില്ല ആ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇല്ല ഞാൻ ഒരു പേജ് പോലും ഞാൻ ഞാനിവർ ആരെയും ഏൽപ്പിച്ചിട്ടില്ല അതല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ രണ്ടുപേരും ചോദിച്ചു ആലോചിച്ച് കാരണം എൻ്റെ ഒരു ഫൈനൽ വായന നടത്തി ഒരു ഫൈനൽ ടച്ചപ്പ് നടത്തിയിട്ട് വേണ്ട ഇതെല്ലാം പ്രസിദ്ധീകരിക്കുക ഇല്ല ഇല്ല ഞാൻ ഞാനൊരു ഒരു ചർച്ചയും നടത്തിയിട്ടില്ല ഡി സി ബുക്ക് സാർ എന്നെ ഇത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ ചോദിച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞ് പറയാം ഏർ പൂർണ്ണമായും വ്യാജം ഈ വന്നിട്ടുള്ളതെല്ലാം പൂർണ്ണമായും വ്യാജമാണ് അത് തയ്യാറാക്കിയിട്ടുള്ളതാണ് അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ചിലതൊക്കെ എത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു നീക്കമാണ് അല്ല ഇന്ന് തിരഞ്ഞെടുപ്പല്ലേ ആ തിരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഞാൻ പറഞ്ഞു എന്നല്ലേ വാർത്ത അത് വെറുതെ വരുന്നു എന്നല്ലേ വാർത്ത ഇതു തന്നെയാണ് നിങ്ങൾ മുമ്പും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അതിന് മൂന്നാല് ദിവസം മുമ്പേ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമായിരുന്നു അത് എന്നോട് കണ്ടിരുന്നോ ചോദിച്ചതാണ് ഒന്നര കൊല്ലം മുമ്പാണ് സംഭവം അത് ആരും പറഞ്ഞില്ല അത് വാർത്തയും വന്നില്ല അത് അന്ന് പറഞ്ഞ പോലെ വാർത്തയുണ്ടാക്കി അത് ആ തിരഞ്ഞെടുപ്പിന് രംഗത്ത് തെറ്റായ ധാരണ പരത്തില്ല ചെയ്ത് എന്നെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വാർത്ത ഉണ്ടാക്കി എന്നെയും പാർട്ടിയേയും നശിപ്പിക്കാനുള്ള നടപടിയെല്ലാം സ്വീകരിച്ചത് ഇപ്പം ചെയ്തു അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ബോധപൂർവമാണിത് അല്ല ഇത് ഞാൻ തന്നെ കാര്യങ്ങൾ പറയുന്നത് അതിൻ്റെ ഭാഗമല്ലേ ആ ഇത് ആസൂത്രിതമായൊരു പദ്ധതിയാണ് എന്താണ് കാര്യം എന്നുള്ളത് പരിശോധിച്ച് പറയാം ഏഹ് ഇപ്പം അടിയന്തരമായും പോവും ആ അടിയന്തരമായും ഞാൻ ഞാനതിൻ്റെ ആളുകളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഇപ്പം അതിന്റെ പ്രധാനം ഇവിടെ ഇല്ല അവിടെ വിദേശത്തോ മറ്റേ പോലും ആ ആ ആ ആ ഇല്ലെന്ന ഡി സി നിങ്ങൾ മാതൃഭൂപിക്കാർ ചോദിച്ചിരിക്കുകയാണ് ശശി എന്നോട് ചോദിച്ച് ഞാനത് ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ് പിന്നെ ഇതെങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചത് ഞാൻ കൊടുത്തിട്ടില്ല ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഞാൻ ഇപ്പോഴും അത് പൂർത്തിയാക്കിയിട്ടില്ല എനിക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല ഇല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസത്തെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓ ാണ് എനിയതായാലും ഇത് എല്ലാവരും മനസ്സിലാക്കട്ടെ എന്താ പുസ്തകത്തിലുള്ളതെന്ന് അതുകൊണ്ട് വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കാനുള്ള നടപടി സ്വീകരിക്കാം ആര് കൊടുക്കാൻ പേപ്പർ കൊടുക്കാൻ എന്ത് പേപ്പർ കൊടുക്കേണ്ട പ്രകാശനം പോലും അതിപ്പോ മാധ്യമക്കാര് പറയുമ്പോ ഞാൻ കേൾക്കുന്നു എന്റെ പുസ്തകം ഇന്ന് പത്തരക്ക് പ്രസിദ്ധീകരണം ഞാനീ പറയുന്നത് ഈ പറയുന്നത് കേട്ടിട്ടാണ് തീർച്ചയായും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും തെറ്റാണ്